ഹായ് മക്കളെ, യെസ്, അപ്പൊ നമ്മുടെ ബയോളജിയുടെ ഫസ്റ്റ് ചാപ്റ്ററിലെ യെസ് റിവിഷൻ ടോപ്പിക്കുകളുടെ കൂട്ടത്തിൽ വരുന്ന നെക്സ്റ്റ് ഇമ്പോർട്ടന്റ് ടോപ്പിക് ആണ് ഡിഫ്യൂഷൻ. യെസ്, അപ്പോൾ ഓണം എക്സാമിന് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു പോർഷൻ നിന്ന് ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും. നയൻത് സ്റ്റാൻഡേർഡിന്റെ ബയോളജി എക്സാമിന് ഉറപ്പാണ് ഡിഫ്യൂഷൻ ഇല്ലാതെ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ ഡിഫ്യൂഷൻ എന്താണെന്നുള്ളൊരു ഡെഫിനിഷൻ നിങ്ങൾ പഠിക്കണം. അതിൽ molecules move from higher concentration to lower concentration എന്നാ പറയുന്നത് അല്ലേ? ഗാഢത കൂടിയ ഭാഗത്ത് നിന്നും കുറഞ്ഞ ഭാഗത്തേക്കുള്ള തന്മാത്രകളുടെ ചലനമാണ് ഡിഫ്യൂഷൻ. ഇവിടെ എന്ത് വേണ്ട, നമ്മൾ ഓസ്മോസിസ് പഠിച്ചപ്പോൾ അവിടെ ഒരു സെമി പെർമിയബിൾ മെംബ്രെയിൻ, ഒരു അർദ്ധധാര്യ സ്തരത്തിന്റെ കാര്യം പറഞ്ഞിരുന്നു. ഇവിടെ ആ സെമി പെർമിയബിൾ മെംബ്രെയിന്റെ ആവശ്യമില്ല, അർദ്ധധാര്യ സ്തരത്തിന്റെ ആവശ്യമില്ലാതെ നടക്കുന്ന പ്രോസസ്സാണ് ഡിഫ്യൂഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഓസ്മോസിസ് രണ്ട് മാർക്കിന് ചോദിക്കുന്ന ചോദ്യമാണെന്നുണ്ടെങ്കിൽ ഡിഫ്യൂഷൻ ഒരു മാർക്കിന് ചോദിക്കാൻ പോകുന്ന ചോദ്യമാണ്. ഓക്കെ അല്ലേ? അപ്പോൾ ഡിഫ്യൂഷനും ഓസ്മോസിസും ഒരേ ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കാം. ഓക്കെ, then നമുക്ക് ജസ്റ്റ് ഡിഫ്യൂഷൻ ഒരു പിക്ചർ സാർ അഡീഷണൽ കാണിച്ചു തരാം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ളത്. ഇത് ഡിഫ്യൂഷൻ നടക്കുന്നതാണ്. ആദ്യം കോൺസെൻട്രേഷൻ കൂടിയ സ്ഥലത്താണ് ഇരിക്കുന്നത്, then അത് പതിയെ സ്പ്രെഡ് ആയി സ്പ്രെഡ് ആയിട്ട് കോൺസെൻട്രേഷൻ ഈക്വൽ ആയിട്ട് എല്ലാ സ്ഥലത്തേക്കും കോൺസെൻട്രേഷൻ ആവുന്ന രീതിയിൽ ആ കുറവുള്ള റീജിയനിലേക്ക് സ്പ്രെഡ് ആവുന്നു. ഓക്കെ അല്ലേ? യെസ്. Then ഇതിനകത്തും അതേപോലെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു പിക്ചറാണ്. ഒരു ഡ്രോപ്പ് ഇങ്ക് എടുത്തിട്ട് ഒരു ഗ്ലാസ് ഓഫ് വാട്ടറിലേക്ക് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കതിന്റെ സ്പ്രെഡിങ് കൃത്യമായിട്ട് കാണാം. ഈ പ്രോസസ്സാണ് ഡിഫ്യൂഷൻ എന്ന് പറയുന്നത്. സെറ്റ് അല്ലേ? ഇനി ഇതുപോലെ തന്നെ വീണ്ടും രണ്ട് മാർക്കിന് ചോദിക്കാൻ പോകുന്ന അടുത്ത കണ്ടന്റ് ആണ് മക്കളെ ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ എന്ന് പറയുന്നത് കേട്ടോ. ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷന്റെ കേസിൽ ഈ പിക്ചർ നിർബന്ധമായിട്ടും പഠിച്ചിരിക്കുക. ഈ പിക്ചറിൽ ഓരോ ഭാഗങ്ങളും എന്തിനെ എന്തിനെ ഉദ്ദേശിക്കുന്നു, എന്തുദ്ദേശിച്ചാണ് കൊടുത്തിരിക്കുന്നത്. പ്രോട്ടീന്റെ കാര്യമുണ്ട് കേട്ടോ. അവിടെ രണ്ട് പ്രോട്ടീൻ കാണിച്ചിട്ടുണ്ട്. ഒന്ന് കാരിയർ പ്രോട്ടീനും മറ്റൊന്ന് ചാനൽ പ്രോട്ടീനും ആണ്. രണ്ട് പ്രോട്ടീൻ കാണിച്ചിട്ടുണ്ട്. ഫിഗർ ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം. ആൻഡ് ഈ ഒരു ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ നിങ്ങൾക്ക് പഠിക്കേണ്ടതായിട്ടുള്ള കാര്യം, a process that does not require energy and takes place with the help of certain proteins in the plasma membrane. Energy ആവശ്യമില്ലാതെ നടക്കുന്ന ഒരു പ്രോസസ്സാണ്. എനർജി ആവശ്യമില്ല ഈ ഒരു പ്രോസസ്സിന്. അതുപോലെ തന്നെ പ്ലാസ്മ മെംബ്രെയിന്റെ മുകളിൽ നിരന്നിരിക്കുന്ന യെസ് ചില പ്രോട്ടീനുകളുടെ സഹായത്തോടു കൂടിയാണ് ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ എന്ന് പറയുന്ന ഈ ഒരു പ്രോസസ്സ് നടക്കുന്നത്. ഓക്കെ അല്ലേ? സെറ്റ് ആണല്ലോ. Then അതിന്റെ മലയാളം കൂടെ ജസ്റ്റ് നോക്കാം. പ്ലാസ്മ സ്തരത്തിലെ ചില പ്രോട്ടീനുകളുടെ സഹായത്താൽ നടക്കുന്ന ഊർജം ആവശ്യമില്ലാത്ത ആ ഒരു പ്രക്രിയയാണ് നമ്മുടെ ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ. ചിത്രം ഞാൻ പറഞ്ഞു, പിക്ചർ ആണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കണ്ടന്റ് അതിനകത്ത് വരുന്നത്. അത് നിർബന്ധമായിട്ടും പഠിച്ചിട്ടുണ്ടാവണം. ആ ഒരു ഐഡിയ പിക്ചർ എന്താണെന്നുള്ളതിനെ പറ്റിയിട്ട് മനസ്സിലുണ്ടായിരിക്കണം കേട്ടോ. ഓക്കെ, ആൻഡ് ഇതേ ഈ ഒരു പിക്ചറിൽ കണ്ടോ, കൂടിയ സ്ഥലത്ത് നിന്നും കുറഞ്ഞ സ്ഥലത്തേക്ക് നമ്മുടെ പ്ലാസ്മ മെംബ്രെയിൻ ആണ് ഈ കാണുന്നത്. പ്ലാസ്മ സ്തരമാണ് ഇവിടെ കാണുന്നത്. ഈ പ്ലാസ്മ സ്തരത്തെ മുകളിലിരിക്കുന്ന പ്രോട്ടീനിനെ അകത്തുകൂടെ കണ്ട, പ്രോട്ടീനിന്റെ അകത്തുകൂടെ ഇറങ്ങിയിട്ട് ആ പാർട്ടിക്കിൾസ് മോളിക്യൂൾസ് അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുന്നുണ്ട്. ഓക്കെ അല്ലേ? ഇതിന് പ്രത്യേകിച്ച് എനർജിയുടെ ആവശ്യമൊന്നുമില്ല, ഊർജം ആവശ്യമില്ലാത്തൊരു പ്രോസസ്സ്, ഒരു പ്രക്രിയയാണ് ഈ പറയുന്നത്. ഓക്കെ, then ഇതിനകത്ത് നോക്കിക്കേ നിങ്ങൾ കോൺസെൻട്രേഷൻ കൂടുതലുള്ള റീജിയൻ, ദേ ഇത് പ്ലാസ്മ സ്തരം, പ്ലാസ്മ മെംബ്രെയിൻ ആണ്. ഇതിന് നടുവിലിരിക്കുന്ന ഈ ഒരു പ്രോട്ടീൻ ഉണ്ട്. ഈ പ്രോട്ടീനകത്തോടെ ഇത് കയറുന്നു, നേരെ അതിന്റെ കോൺസെൻട്രേഷൻ ഗാഢത കുറഞ്ഞ ഭാഗത്തേക്ക് നീങ്ങുന്നു. ഈ വരുന്ന പ്രോസസ്സിന് എനർജിയുടെ ആവശ്യം അത് തീരെ തീരെയില്ല. ഇനി എനർജി ആവശ്യമുള്ള ഒരു പ്രോസസ്സ് ഉണ്ട്, അതാണ് അടുത്ത കണ്ടന്റ്. ഇത് ഉറപ്പാണ് എക്സാമിനുണ്ടായിരിക്കും. ആക്റ്റീവ് ട്രാൻസ്പോർട്ട് എന്ന് പറയും.
Active transport. നേരത്തെ സാർ ഫെസിലിറ്റേറ്റഡ് ഡിഫ്യൂഷൻ പറഞ്ഞതുപോലെ തന്നെ ഇതിന്റെയും പിക്ചറിനാണ് ഏറ്റവും ഇമ്പോർട്ടൻസ് നമ്മൾ കൊടുക്കേണ്ടത്. പിക്ചറിന് ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ട ഒരു സാധനമാണ് നമ്മുടെ ആക്റ്റീവ് ട്രാൻസ്പോർട്ട് എന്ന് പറയുന്ന കണ്ടന്റ്. ഇതിൽ കണ്ടല്ലോ, ഇവിടെ എ ടി പി എന്ന് പറഞ്ഞ സാധനം കൊടുത്തിട്ടുണ്ട്. അതാണ് എനർജി മോളിക്യൂൾ. നമ്മുടെ ബോഡിയിൽ എനർജി, ഊർജം ഉണ്ടാകുന്നത് എന്തിന്റെ രൂപത്തിലാണ്? എ ടി പിയുടെ രൂപത്തിലാണ്. അപ്പോ ഇവിടെ വേറൊരു സംഭവം കൂടി ഉണ്ട്. നമ്മൾ സാധാരണ പറഞ്ഞ എന്താണ്, എല്ലാം കോൺസെൻട്രേഷൻ കൂടിയ സ്ഥലത്ത് നിന്നും കുറഞ്ഞ സ്ഥലത്തേക്ക് വരുന്നു എന്നല്ലേ? ഇവിടെ നേരെ ഓപ്പോസിറ്റ് ആണ്. കോൺസെൻട്രേഷൻ, ഗാഢത കുറഞ്ഞ സ്ഥലത്ത് നിന്ന്, ലോ കോൺസെൻട്രേഷനിൽ നിന്ന് ഹൈ കോൺസെൻട്രേഷനിലേക്കാണ് വരുന്നത്, കൂടിയ കോൺസെൻട്രേഷനിലേക്കാണ്. പിക്ചറിനകത്തേക്ക് നോക്കിയാൽ കാണാൻ പറ്റുമല്ലോ, കുറവുള്ള സ്ഥലത്ത് നിന്ന് കൂടുതലുള്ള സ്ഥലത്തേക്ക് വരുന്നു ത്രൂ മെംബ്രെയിൻ. അതായത് നമ്മുടെ പ്ലാസ്മ മെംബ്രെയിനിന്റെ ക്രോസ് ചെയ്ത് അതിനകത്തിരിക്കുന്ന പ്രോട്ടീനകത്തൂടെയാണ് കയറി ഇറങ്ങി വരുന്നത്. പക്ഷേ ഇവരിങ്ങോട്ട് കൊണ്ടുവരണമെങ്കിൽ എന്താവശ്യമാണ്? എനർജി അത്യാവശ്യമാണ്. അതിനാണ് അവിടെ എ ടി പി എന്ന് പറഞ്ഞൊരു മോളിക്യൂൾ കാണിച്ചിരിക്കുന്നത് കേട്ടോ. And energy requiring process that does that takes place within the help of അല്ലെങ്കിൽ with the help of certain carrier proteins in the plasma membrane. നമ്മുടെ പ്ലാസ്മ മെംബ്രെയിനിൽ ഇരിക്കുന്ന ചില കാരിയർ പ്രോട്ടീനുകളുടെ സഹായത്തോടു കൂടി എനർജി ആവശ്യമായ എനർജി ഉപയോഗിച്ചുകൊണ്ട് നടക്കുന്ന പ്രോസസ്സാണ് ആക്റ്റീവ് ട്രാൻസ്പോർട്ട് എന്ന് പറയുന്നത്. ഓക്കെ, then നോക്കിക്കോളാം, നിങ്ങൾ ഇതും കൂടെ നോക്കുക ജസ്റ്റ് ഒന്ന്, അതിന്റെ മലയാളം നോക്കുക മക്കളെ. പ്ലാസ്മ സ്തരത്തിലെ ചില വാഹക പ്രോട്ടീൻ എന്ന് പറയും കേട്ടോ. പ്ലാസ്മ സ്തരത്തിലെ ചില വാഹക പ്രോട്ടീൻ അല്ലെങ്കിൽ കാരിയർ പ്രോട്ടീൻ എന്ന് പറയും. ഈ വാഹക പ്രോട്ടീനുകളുടെ സഹായത്തോടു കൂടി നടക്കുന്ന അല്ലെങ്കിൽ എനർജി ആവശ്യമുള്ള ഒരു പ്രക്രിയയാണ് ആക്റ്റീവ് ട്രാൻസ്പോർട്ട് എന്ന് പറയുന്നത്. അത് ഗാഢത കുറഞ്ഞ സ്ഥലത്ത് നിന്നും കൂടിയ സ്ഥലത്തേക്കാണ് തന്മാത്രകൾ വരുന്നത് കേട്ടോ. മോളിക്യൂൾസ് കോൺസെൻട്രേഷൻ കുറവുള്ള സ്ഥലത്ത് നിന്നും കോൺസെൻട്രേഷൻ കൂടുതലുള്ള സ്ഥലത്തേക്ക് എ ടി പി എന്ന് പറയുന്ന എനർജി ഉപയോഗിച്ചുകൊണ്ട്, എ ടി പി എന്ന് പറയുന്ന ഊർജ്ജ തന്മാത്രകൾ ഉപയോഗിച്ചുകൊണ്ട് ചാനൽ പ്രോട്ടീൻ വഴി, ഓക്കെ സോറി കാരിയർ പ്രോട്ടീൻ വഴി വാഹക പ്രോട്ടീനുകളുടെ അകത്തൂടെയാണ് കയറി ഇപ്പുറത്തേക്ക് പോരുന്നത്. സെറ്റ് അല്ലേ? Then ഒരു പിക്ചർ കൂടെ ഉണ്ട്, നിങ്ങൾ നോക്കി. ഈ പിക്ചറിൽ കണ്ട എ ടി പി ഇവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പ്ലാസ്മ മെംബ്രെയിൻ അല്ലെങ്കിൽ സെൽ മെംബ്രെയിൻ എന്ന് പറയുന്ന സാധനം. ഇതിനകത്തൂടെ നേരത്തെ ഇവിടെ പ്രോട്ടീൻ ഇരിക്കുന്ന കാണാമല്ലോ, കാരിയർ പ്രോട്ടീൻ ഇരിക്കുന്നുണ്ട്. ഈ കാരിയർ പ്രോട്ടീന്റെ അകത്തുകൂടെ കോൺസെൻട്രേഷൻ കുറഞ്ഞ സ്ഥലത്ത് നിന്ന് കോൺസെൻട്രേഷൻ കൂടുതലുള്ള സ്ഥലത്തേക്ക് ഈ എനർജി ഉപയോഗിച്ചുകൊണ്ട് ഇവരിങ്ങനെ കയറി ഇറങ്ങി പോരുന്നുണ്ട്. ഓക്കെ ആണല്ലോ, സെറ്റ് അല്ലേ? Then വീണ്ടും ദേ എനർജി ഉപയോഗിക്കുന്നു, കോൺസെൻട്രേഷൻ കുറവുള്ള സ്ഥലം കോൺസെൻട്രേഷൻ കൂടുതലുള്ള സ്ഥലത്തേക്ക് ദേ ഈ പറയുന്ന കാരിയർ പ്രോട്ടീൻ വഴി കയറി മുകളിലേക്ക് പോകുന്നു. ഓക്കെ, അപ്പോ ഈ content active transport, facilitated diffusion, diffusion പോലെയുള്ള കണ്ടന്റ് എന്ന് നിർബന്ധമായിട്ടും ഒരു ക്വസ്റ്റ്യൻ വന്നിരിക്കും, ഉറപ്പായിട്ടും ചോദ്യം വന്നിരിക്കും. അതുകൊണ്ട് കൃത്യമായിട്ടത് പഠിച്ചിട്ട് വേണം എല്ലാവരും ഓൺ എക്സാമിന് പോകാനായിട്ട്. ആൻഡ് ഈ ഒരു ടോപ്പിക് കൂടാതെ ഇനിയുണ്ട് ഈ ഒരു ചാപ്റ്ററിൽ പ്രധാനപ്പെട്ട കുറച്ചധികം ടോപ്പിക്കുകൾ. ആ ടോപ്പിക്സുമായിട്ട് വൺസ് അഗൈൻ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് ഒരിക്കൽ കൂടി മീറ്റ് ചെയ്യാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.